നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല വല്ലയിൽ ഭാഗം അനന്തനാരായണ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അവിട്ടം ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. ചേർത്തല വല്ലയിൽ ഭാഗം അനന്തനാരായണ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ജനുവരി 24 മുതൽ 30 വരെ നടക്കുന്ന അവിട്ടം ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. കമ്പിയകത്ത് ദിലീപിന്റെ വസതിയിൽ നിന്നും കൊണ്ടുവന്ന കൊടിക്കൂറകൾ എസ് സുരേഷ് വല്ലയിൽ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. തുടർന്ന് വൈകിട്ട് 6:45-ന് ദീപാരാധനയും തുടർന്ന് ക്ഷേത്രം തന്ത്രി ജിതിൻ ഗോപാലിന്റെ നേതൃത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നടന്നു. കൊടിയേറ്റിന് ശേഷം കൊടിയേറ്റ് സദ്യയും നടന്നു. ജനുവരി 30-നാണ് അവിട്ടം ആറാട്ട് മഹോത്സവം നടക്കുക. വിൻമീഡിയ, ചേർത്തല.